എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കൊല്ലവർഷം 1200-ാം ആണ്ട് വരികയാണ്. അതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. 2024 ആഗസ്റ്റ് 17-ാം തീയതി മുതൽ പുതിയൊരു മലയാള വർഷത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഈ പുതിയ വർഷം ഇടവക്കൂറുകാർക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകാം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ചിന്തിക്കുന്നത്. കൂടുതൽ സമയം രാശിയിൽ നിൽക്കുന്ന വ്യാഴം, അതുപോലെ ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെയൊക്കെ കണക്കിലെടുത്താണ് ഫലങ്ങൾ ഞാൻ പറയുന്നത്. ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, അതുപോലെ രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് അവർക്ക് ജന്മരാശിയിൽ വ്യാഴം, അതുപോലെ 10-ാം ഭാവത്തിൽ ശനി, 11-ാം ഭാവത്തിൽ രാഹു, 5-ാം ഭാവത്തിൽ കേതു ഒക്കെ സഞ്ചരിക്കുന്ന കാലമാണ്. അവർക്ക് ജോലിയിലൊക്കെ സ്ഥാനചലനങ്ങൾ, അതുപോലെ സ്ഥലം മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ദൂരയാത്രകളൊക്കെ ഉണ്ടാകാം. ജോലി സംബന്ധമായി ചെറിയ അലച്ചിലുകൾ, അതുപോലെ ടെൻഷനുകൾ ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ്. പല കാര്യങ്ങളിലും ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ചിലവുകളൊക്കെ വന്നേക്കാവുന്ന ഒരു സമയം കൂടിയാണ്. കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ ആദ്യമൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ്. മാനസികമായും ശാരീരികമായും ഒക്കെ ചെറിയ പീഡകളൊക്കെ ഉണ്ടാകാം. അതുപോലെ ധനപരമായി നോക്കുകയാണെങ്കിൽ അനുകൂലമായ വർഷം തന്നെയാണ്. അതുപോലെ പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പല മേഖലകളിൽ നിന്നും അംഗീകാരം, പ്രശസ്തിയൊക്കെ ലഭിക്കുന്നതാണ്. ചിങ്ങമാസം നോക്കുകയാണെങ്കിൽ ചിങ്ങമാസത്തിൽ ആരോഗ്യകാര്യങ്ങളിലൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ ഉത്കണ്ഠയൊക്കെ വർദ്ധിക്കാവുന്ന സമയമാണ്. വാഹനം, ഗ്രഹം ഒക്കെ മോടി പിടിപ്പിക്കാനോ മാറ്റി വാങ്ങാനോ ഒക്കെ ഈ സമയത്ത് സാധിക്കുന്നതാണ്. അതുപോലെ ബന്ധുജനങ്ങളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരിൽ നിന്ന് സഹായ വാഗ്ദാനങ്ങളും ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. പ്രയോജനപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെറിയ യാത്രകളൊക്കെ ഉണ്ടാകാം. കന്നിമാസത്തിൽ ധനപരമായി ഒക്കെ നേട്ടം ഉണ്ടാകുന്നതാണ്. അതുപോലെ ആരോഗ്യകാര്യത്തിലും കന്നിമാസത്തിൽ അല്പം ശ്രദ്ധയൊക്കെ പുലർത്തി ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തുന്നതാണ്. ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെ പ്രതീക്ഷിക്കുന്ന വിജയമൊക്കെ കന്നിമാസത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധയൊക്കെ ഈ സമയത്ത് പുലർത്തേണ്ടതാണ്. തുലാമാസത്തിൽ യാത്ര സംബന്ധമായി ചെറിയ ബുദ്ധിമുട്ടുകളെ, അതുപോലെ തടസ്സങ്ങളെ, ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ചെലവിൻ്റെ കാര്യത്തിലും ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങളൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ധൈര്യമൊക്കെ അല്പം കുറയാൻ സാധ്യത കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായി ലാഭ വർധനവ്, നേട്ടമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നതിനൊക്കെ ആലോചനയൊക്കെ ഉള്ളതാണെങ്കിൽ അതിനുള്ള ശ്രമങ്ങളൊക്കെ ഈ സമയത്ത് നടത്തുന്നതാണ്. വൃശ്ചിക മാസത്തിൽ മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ ആരെങ്കിലും തമ്മിലൊക്കെ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. പറയുന്ന വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. അതുപോലെ യാത്രയിലും ജോലിയിലും ഒക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട സമയം കൂടിയാണ്. അതുപോലെ ചെയ്യുന്ന പ്രവൃത്തികളിൽ അതെന്ത് പ്രവൃത്തിയായാലും ചെറിയ തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ധനുമാസത്തിലും അല്പം സൂക്ഷിക്കേണ്ട സമയമാണ്. അപകടങ്ങളെ, അസുഖങ്ങളെ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് ധനുമാസം. ധനപരമായി ലാഭം ഉണ്ടാകുന്നതിനും അതുപോലെ പ്രവർത്തനങ്ങളിലൊക്കെ വിജയം ഉണ്ടാകുന്നതിനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ഇടപെടുമ്പോഴൊക്കെ അല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. മകരമാസത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ കൂടുതൽ ലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തെ സന്തോഷം അതുപോലെ സമാധാനമൊക്കെ നിലനിൽക്കുന്നതാണ്. ഉന്നത വ്യക്തികളുമൊക്കെയായി ഇടപെടുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. കുംഭമാസത്തിൽ സാമ്പത്തികമായ ഭദ്രത ഒക്കെ കൂടുതൽ കൈവരുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ ഈ സമയത്ത് പുരോഗതിയൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അതുപോലെ തൊഴിൽ രംഗമൊക്കെ വിപുലമാക്കാനൊക്കെ ശ്രമിക്കുന്നതും അതിനൊക്കെ സാധിക്കുന്നതുമാണ്. ഈ സമയത്ത് വരുമാനത്തിലൊക്കെ അല്പം വർധനവൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ സമൂഹത്തിൽ നിന്നൊക്കെ ബഹുമാനമൊക്കെ ലഭിക്കുന്നതാണ്. ആരോഗ്യമൊക്കെ തൃപ്തികരമായിരിക്കും. അതുപോലെ കാര്യപ്രാപ്തിയൊക്കെ അല്പം വർദ്ധിക്കുന്നതും അതിനോടൊപ്പം തന്നെ അല്പം ടെൻഷനൊക്കെ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മീനമാസമാകുമ്പോഴേക്കും അനാവശ്യമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വെറുതെ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ മാനസികമായ ചെറിയ ചില പിരിമുറുക്കങ്ങൾ ഒക്കെ ഈ സമയത്ത് മീനമാസത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ പലരുമായും വാക്ക് തർക്കങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സംസാരമൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കൂടുതൽ ചിലവുകളൊക്കെ ഉണ്ടായേക്കാം. ചിലവുകളൊക്കെ നിയന്ത്രിക്കേണ്ട സമയമാണ്. മേടമാസത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ മൂലം ആലസ്യവും അതുപോലെ ഉന്മേഷക്കുറവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ കാരണം എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾക്ക് അതുപോലെ ജോലിക്ക് ഒക്കെ അല്പം തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ ഭൂമി ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഭൂമി ഇടപാടുകളിലൊക്കെ ചെറിയ നഷ്ടസാധ്യതകളൊക്കെ കാണുന്നുണ്ട്.
എന്നാലും മേടമാസത്തിൽ ജീവിതം ആസ്വദിക്കുന്നതിന് വേണ്ടി ധാരാളം അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. യാത്രകളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇടവ മാസത്തിലൊക്കെ വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ അല്പം ആത്മനിയന്ത്രണമൊക്കെ പാലിക്കേണ്ട സമയമാണ്. മിഥുനമാസമൊക്കെ ആകുമ്പോഴേക്കും ചിലവുകളൊക്കെ അല്പം നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ കുട്ടികളുടെ കാര്യത്തിലും ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ട മാസമാണ് മിഥുനമാസം. ശത്രുക്കളിൽ നിന്നൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. കർക്കിടക മാസത്തിൽ സാമ്പത്തികമായ നേട്ടങ്ങളെ ഒക്കെ ഉണ്ടാകാം. കഴിഞ്ഞ 2 മാസമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ കുറവുകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുപോലെ സമൂഹത്തിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഒക്കെ ഒരു പ്രത്യേക പരിഗണന ലഭിക്കുന്നതായിട്ട് ഈ സമയത്തൊക്കെ തോന്നിയേക്കാം. ഇതാണ് ഇടവക്കൂറുകാരുടെ 1200-ാം ആണ്ടത്തെ പൊതുവായ ഫലങ്ങൾ. ഇത് പൊതുവായ ഫലമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും പ്രത്യേക ജാതക ഫലമല്ല. ഇതിൽ വൃശ്ചികം, മീനം, ഇടവം, മിഥുനം എന്നീ മാസങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന മാസമാണ്. അതുകൊണ്ട് ഈ മാസങ്ങളിലൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധ പുലർത്തണം. ഏർപ്പെടുന്ന പ്രവൃത്തികളിലെ അതേപോലെ തൊഴിൽ സ്ഥലത്തൊക്കെ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ പ്രാർത്ഥനയൊക്കെ നടത്തുക, നല്ല പ്രവർത്തികളൊക്കെ ചെയ്യുക, ഇഷ്ടദേവതയൊക്കെ ഭജിക്കുക, ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. കഴിയുന്ന സമയങ്ങളിലൊക്കെ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് ഈ വരുന്ന പുതിയ വർഷം എല്ലാം കൊണ്ടും ഐശ്വര്യവും അതുപോലെ അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.